അവനെ കണ്ടാ അറിയാം വട്ടനാണ്. അപ്പോൾ ഇന്നലെ പറയുന്നു മമ്മൂട്ടി കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയ ആൾക്കാർ പെണ്ണുങ്ങളെയാണെന്ന് അയാൾ വളയ്ക്കുന്നത്. അതിലെ ഒരു മഹാൻ മൂന്ന് പ്രാവശ്യം കമ്മിറ്റി വിളിച്ചു എന്ന് പറയുന്നു. അദ്ദേഹം ഒരു അവസാനം ഞാൻ ഹൈദരാബാദിൽ നിന്ന് പറന്നു വന്ന് ഞാൻ ഹേമയ്ക്ക്, ഭാര്യയെ പറയുമ്പോഴേക്കാണ് പറഞ്ഞത്, ഹേമയ്ക്ക് ഞാൻ ഇത് കൊടുത്തു, നിൻ്റെ ഫ്ലാറ്റിൽ തന്നെയാണ് ഞാൻ രണ്ട് വർഷം നിൻ്റെ കൂടെ കിടന്നത്. പക്ഷേ അടുത്ത നീ എടുക്കുന്ന പടത്തിൽ എന്നെ വച്ചില്ല എങ്കിൽ നീ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കും. അതാണിപ്പോൾ കേരളത്തിൽ നടക്കുന്നത്.
കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വിടുമ്പോൾ ഒരുപാട് നടന്മാർ ആശങ്കപ്പെടുന്നു, പത്ത് പതിനഞ്ച് നിഗൂഢ സംഘങ്ങൾ ആശങ്കപ്പെടുന്നു എന്നൊക്കെയാണ് വാർത്ത വരുന്നത്. എന്താണ് ഇതിലെ വസ്തുത എന്ന് സാറിന് തോന്നുന്നത്?
എന്നാൽ ഹേമ കമ്മീഷനല്ല, ഹേമ കമ്മിറ്റിയാണ്.
അതെ
ഒരു കമ്മിറ്റിയെ വെച്ച് ഒരു സിനിമാ രംഗത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പഠിക്കാനൊരു കമ്മിറ്റി വെച്ചു. ആ കമ്മിറ്റി കൊടുക്കുന്ന റിപ്പോർട്ട് വെച്ച് അനന്തര നടപടികൾ എന്ത് സ്വീകരിക്കണമെന്നാണ് സർക്കാർ ചെയ്യുന്നത്. അതിനിവിടെ ഹേമ കമ്മീഷൻ എന്ന് പറഞ്ഞാണ് ആദ്യം തന്നെ അതിനെ തലകുത്തി മറിക്കുന്നത്. രണ്ട്, എനിക്ക് ഹേമ കമ്മീഷനെ കുറിച്ച് തോന്നിയ ഒരു പോരായ്മ, ഹേമ കമ്മീഷൻ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി കുറേ ആളുകളെ വിളിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ ചോദിച്ച ആളുകളുടെ ലിസ്റ്റ് എടുത്താൽ അവർക്ക് പാരമ്പര്യമായി പരമ്പരാഗതമായി ഒരുപാട് പേരുടെ എതിർപ്പുള്ളവരാണ്. സ്വാഭാവികമായിട്ടും അവർ എതിർപ്പേ പറയുള്ളൂ, മോശം കാര്യങ്ങളെ പറയും. അതിലെ ഒരു മഹാൻ മൂന്ന് പ്രാവശ്യം കമ്മിറ്റി വിളിച്ചു എന്ന് പറയുന്നു. അദ്ദേഹം ഒരു അവസാനം ഞാൻ ഹൈദരാബാദിൽ നിന്ന് പറന്നു വന്ന് ഞാൻ ഹേമയ്ക്ക്, ഭാര്യയെ പറയുമ്പോഴേക്കാണ് പറഞ്ഞത്, ഹേമയ്ക്ക് ഞാൻ ഇത് കൊടുത്തു, ബൈറ്റ് കൊടുത്തു എന്നൊക്കെ പറയുന്നു. അവർ കൊടുത്തിരിക്കുന്നതിൽ ആരുടെയൊക്കെ പേരുണ്ടോ അവരെ കൂടി ഹേമ വിളിക്കണമായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ.
ഒരു പ്രതിപക്ഷ ബഹുമാനം വേണ്ടേ? അപ്പോൾ ഹേമ കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനം ഇങ്ങനെ കുറേ പേര് വന്ന് കൊടുത്താൽ അവരെ വിളിച്ചിട്ട് നിങ്ങളെപ്പറ്റി ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കണം. ചോദിക്കുമെങ്കിലും അവർ പറഞ്ഞേനെ, അതിങ്ങനെ ഞാൻ ഇന്ന ആളിന് ഇന്ന ആളിന് ഡേറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞത്, ഏഹ് ഇന്ന പടത്തിൽ വിചാരിച്ച പോലെ വേഷം കൊടുക്കാത്തതുകൊണ്ടാണ് ആ നായിക ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞേനെ. ഇതിപ്പോൾ വൺ വേ ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കില്ല.
ഈ സൂപ്പർ സ്റ്റാറുകൾക്കെതിരെ ഒക്കെ പേടിക്കപ്പെടണോ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ മഹാനടന്മാരൊക്കെ പേടിക്കണോ എന്നൊക്കെയുള്ളൊരു ആരോപണങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ പൊതു സംസാരം. അത്തരത്തിൽ വലിയ ബോംബൊക്കെയാണോ ഈ കമ്മിറ്റി?
എവിടെയാണ് ഇതാ ഇപ്പോൾ രാജൻ ജോസഫ് എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. അവൻ എന്നെ വിളിക്കുന്ന വട്ടനെന്നാണ് ഞാൻ വിചാരിക്കുന്ന, അവന് തലയ്ക്ക് സുഖമില്ലാന്നാണ്. കാരണം രണ്ടുപേരെ ഫോട്ടോ എടുത്ത് കാണിച്ചാൽ മതി, ആളുകൾക്ക് മനസ്സിലാവും ഇതിലെ വട്ടാക്കുന്നു. അവനെ കണ്ടാ അറിയാം വട്ടനാണ്. അപ്പോൾ ഇന്നലെ പറയുന്നു മമ്മൂട്ടി കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയ ആൾക്കാർ പെണ്ണുങ്ങളെയാണെന്ന് അയാൾ വളയ്ക്കുന്നത്. ഈ രാജൻ ജോസഫ് എന്ന് പറഞ്ഞാൽ വൃത്തികെട്ടവൻ പറയുക. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ പിടിച്ച് അകത്തിടേണ്ട. അപ്പോൾ ഇത് വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ സിനിമയിലുള്ള കുറേ പേര് ഉപയോഗിക്കും. ഇത് ഒരു ചുക്കും സംഭവിക്കില്ല.
ഈ ഡബ്ല്യു ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയാണല്ലോ കൃത്യമായിട്ട് ഈ ഇത്, അതെ, ഇവരാണല്ലോ പ്രധാനമായിട്ട് ഈ സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിങ്ങനെ ഉണ്ടാകുന്നത്.
ആ തലയിൽ കണ്ണട വെച്ച എംബ്ലമുള്ളവർ ആ
അപ്പോൾ ഇത് അമ്മ എന്ന് പറയുന്ന സംഘടന ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഒരു ഒരു ചുക്കും ബാധിക്കില്ല. പടവലങ്ങി വെള്ളായണി കാർഷിക കോളേജിൽ പടവലങ്ങി വളരും പോലെയാണ് ഈ ഹേമ അല്ല ഈ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞാൽ വളരണത്. കാരണം ആദ്യം പത്തൊമ്പത് പേരുണ്ടായിരുന്നു, ഇപ്പോൾ പതിനൊന്ന് പേരായിട്ടാണുള്ളത്. അതിലെ തലപ്പത്തുണ്ടായിരുന്ന മഞ്ജു വാര്യർ അടക്കമുള്ളവർ പുറത്തു പോയി.
ഈ സിനിമയിൽ അവസരം ലഭിക്കാതെ വരുന്നതോടെ ശത്രുതയാണെന്നൊരു ആക്ഷേപണം.
ഏ അവസരം ലഭിക്കാത്തതല്ല, ഇതെന്താ പറയുക, ഇത് ഇതെല്ലാം ഇതിൽ സംഭവിക്കുന്നത് കൊതിക്കെറുവെന്ന് പറയാം. അതായത് എനിക്ക് തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ പറയും. പിന്നെ ഞാൻ രണ്ട് വർഷം നിൻ്റെ കൂടെ പൊറുതിയായിരുന്നു നിൻ്റെ ഫ്ലാറ്റിൽ, നീ ഒരിക്കലും എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. നിൻ്റെ ഫ്ലാറ്റിൽ തന്നെയാണ് ഞാൻ രണ്ട് വർഷം നിൻ്റെ കൂടെ കിടന്നത്. പക്ഷേ അടുത്ത നീ എടുക്കുന്ന പടത്തിൽ എന്നെ വച്ചില്ല എങ്കിൽ നീ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കും. അതാണിപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഈ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്ത് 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 ഇനി പുരുഷന്മാർക്ക് വേണ്ടി ഒരു കമ്മീഷൻ ഉണ്ടാക്കേണ്ടി വരും ഇവിടെ. പുരുഷന്മാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ സിനിമയിലെങ്കിലും എത്തും. കാരണം വ്യക്തിവൈരാഗ്യം തീർക്കാൻ രണ്ട് വർഷം കൂടെ കിടന്നിട്ട് അടുത്ത പടത്തിൽ വർക്ക് കൊടുത്തില്ലെങ്കിൽ അവനെ പ്രതിയാക്കി കേസ് കൊടുക്കും. വിജയ് ബാബുക്കെ കണ്ടില്ലേ? പിന്നെ വേറെ ഏതോ ഒരു ഒരു മുസ്ലിം സംവിധായകൻ, അയാളെയൊക്കെ കണ്ടില്ലേ?
അതെ, ഒമർ ലുലുവിനെതിരെ വന്നത്
രണ്ട് ആ ഓമർ ലുലു രണ്ട് വർഷം കൂടെ നടന്നിട്ട് കൂടെ കിടന്നിട്ട് എല്ലാ വൃത്തികേടുകൾക്കും കൂടെ കൂട്ടു നിന്നിട്ട് അടുത്ത പടം ചെയ്യുമ്പോൾ എനിക്ക് അവസരമില്ല എന്ന് പറഞ്ഞാൽ ഉടൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കൊടുക്കുന്നതിനെയൊക്കെ എടുത്ത് ഈ കമ്മീഷൻ അലക്കിയാൽ നമ്മുടെ ഒരു കോടി എൺപത് ലക്ഷം രൂപ പോകുമെന്നുള്ളതല്ലാതെ ഒരു ചുക്കും അതിൽ സംഭവിക്കില്ല.
ഈ ഇന്റേണൽ കംപ്ലൈന്റ് സെൽ എന്ന് പറയുന്നത് ഇത് അജണ്ടയാണ്.
അത് അത്യാവശ്യം, അത് ഉണ്ടാക്കേണ്ട ഉണ്ടാക്കേണ്ടതാണ്, തീർച്ചയായിട്ടും ഉണ്ടാക്കേണ്ടതാണ്.
അതെ അതെ അതെ
കാരണം സിനിമാ സെറ്റുകളിൽ എന്തെങ്കിലുമൊക്കെ വൃത്തികേടുകൾ നടക്കുന്നെങ്കിൽ അത് അവിടെ വെച്ച് പരിഹരിക്കാനൊരു കമ്മിറ്റി ഉണ്ടാക്കുന്നത് നല്ലതാണ്. പക്ഷേ അവിടെയും എനിക്കുള്ള സംശയം, അറുപത് വർഷം അറുപത് വർഷം മലയാള സിനിമയിൽ നിന്ന ശാരദാമ്മയ്ക്ക് ഇതുവരെയും മൂത്രമൊഴിക്കാനുള്ള സംവിധാനം കൊടുത്തില്ലേ എന്ന് അവരെങ്കിലും ആലോചിക്കണം. ഞാനിപ്പോൾ അവസാനമായിട്ട് വർക്ക് ചെയ്തത് ശ്രീകുമാരൻ തമ്പിയുടെ അമ്മയ്ക്കൊരു താരാട്ടം എന്നുള്ള പടം. ആ പടത്തിലെ നായിക ശാരദാമ്മയായിരുന്നു. അപ്പോഴേ അവർ കമ്മീഷനിൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചെന്നെ. കാരണം ശാരദാമ്മയൊക്കെ എതിർക്കണമായിരുന്നു അതിന്. കാരണം മലയാള സിനിമയിൽ ശാരദാമ്മയെ അങ്ങനെ ആരെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടോ? നിങ്ങൾക്ക് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം തന്നിട്ടില്ലേ? നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് മാറാൻ മറയുള്ളൊരു സ്ഥലം തന്നിട്ടില്ലേ എന്ന് ചോദിക്കണം. ഇത് ശാരദാമ്മ പോലും ആ കമ്മീഷനിൽ മലയാള സിനിമയിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, പെണ്ണുങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ നിവൃത്തിയില്ല, ഡ്രസ്സ് മാറാൻ നിവൃത്തിയില്ല എന്ന്, അത് വളരെ ചീപ്പ് കാര്യമാണെന്നേ. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും പ്രാക്ടിക്കലും അല്ല. വെറുതെ ഒരു കോടി എൺപത് ലക്ഷം രൂപ പോകുമെന്നുള്ളതല്ലാതെ ഒരു ചുക്ക് സംഭവിക്കില്ല.
പ്രത്യേകിച്ച് കാര്യം.
ഇത് അമ്മയ്ക്കോ ഫെഫ്കയ്ക്കോ മാ ഒന്നാമത് അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു ഞങ്ങളുടെ പ്രശ്നമല്ല, അത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതിനപ്പുറം ഒന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.